ദേശീയപാത പുതുക്കാട് സെന്ററിൽ അപകടത്തിൽപ്പെട്ട സ്കൂട്ടറിൽ നിന്ന് വീണ രണ്ട് യുവാക്കൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. ചാലക്കുടി ഭാഗത്തുനിന്ന് വന്നിരുന്ന സ്കൂട്ടർ സിഗ്നലിൽ വെച്ച് ഇടത്തോട്ട് തിരിഞ്ഞതാണ് അപകടത്തിനിടയാക്കിയത്. സ്കൂട്ടറിന്റെ രണ്ട് വശങ്ങളിലുമായി ഒരു ടാങ്കർ ലോറിയും പിക്കപ്പും കടന്നുപോകുന്നതിനിടെയാണ് അപകടം. രണ്ട് വാഹനങ്ങളിലും തട്ടിയ സ്കൂട്ടർ റോഡിലൂടെ നിരങ്ങി നീങ്ങുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ സ്കൂട്ടർ യാത്രികർ മറ്റു വാഹനങ്ങൾ ഇടിക്കാതെ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. നിസാര പരിക്കേറ്റ യുവാക്കളെ നാട്ടുകാർ ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. സ്കൂട്ടർ യാത്രക്കാരുടെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.